എന്നോടൊരു വിജിലൻസിൻ്റെ ഏറ്റവും, ഞാൻ ആളെ പറയുന്നില്ല, എന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് പറ്റി അന്വേഷിച്ചെന്നാണ്.
ഉവ്വ്. ഉം.
നമ്മുടെ പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്നെ ചിലപ്പോൾ ഇടർച്ച വരും. നമുക്കൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് നമ്മളതിൻ്റെ ഭാഗമാവാതിരിക്കുക, രണ്ട് അത്തരം സംവിധാനങ്ങളെ നിരുത്സാഹപ്പെടുത്തുക.
ഈ ഏറ്റവും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു മേയർ ആരായിരുന്നു?
സംശയമില്ലല്ലോ, ശ്രീ ബാലേന്ദ്രനാണല്ലോ.
ഉം.
ഞാനല്ല എനിക്ക് മാർക്കിടേണ്ടത്, അത് നിങ്ങളെ മാർക്കിടേണ്ടത്, പബ്ലിക്കാ മാർക്കിടേണ്ടത്. ഏറ്റവും കൂടുതൽ സി എസ് ആർ ഫണ്ട് വാങ്ങിയ ആളാണ് ഞാൻ എന്നാണല്ലോ അവരെ മറ്റവരെ വിമർശനം. കേട്ടിട്ടില്ലേ? അതൊരു സർട്ടിഫിക്കറ്റ് അല്ലേ? പൊതുവിൽ നമ്മുടെ നഗരത്തിന് ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം ഹൈബിഡൻ്റെ സഹകരണം ലഭ്യമാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മാനിഫെസ്റ്റോ ഞങ്ങൾ നടപ്പിലാക്കും. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം.
ബ്രഹ്മപുരവുമായി ബന്ധപ്പെട്ടിട്ട് ആ സമയത്ത്, അതായത് ഈ തീ കത്തുന്ന സമയത്ത് ഒരുപാട് അഴിമതി ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. അതൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഒന്ന് സുതാര്യമാക്കാനായിട്ട്?
അല്ല, അതിൽ വിജിലൻസ് എല്ലാ രേഖകളും എടുത്തുകൊണ്ട് പോയല്ലോ.
ഉം.
അന്വേഷണം എന്തായെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
ഉം.
എന്നെ ഇതുവരെ എനിക്കതിനെ ഞാനതിൽ അതിൽ ഇടപെട്ടിട്ടില്ല. ഇവിടെ പല ഉദ്യോഗസ്ഥന്മാരെ അവർ വിളിപ്പിച്ചിട്ടുണ്ട്. അവർ വന്ന് എന്നോട് പറയാറുണ്ട് പഴയ ഫയലുകൾ, കാരണം പഴയ കാലം മുതലുള്ള ഇതാണല്ലോ ചോദ്യം.
ഉം. ഉം.
എന്നോടൊരു വിജിലൻസിൻ്റെ ഏറ്റവും, ഞാൻ ആളെ പറയുന്നില്ല, എന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് പറ്റി അന്വേഷിച്ചെന്നാണ്
ഉവ്വ്. ഉം. ഉവ്വ്.
എന്നോട് പറഞ്ഞത്. ഈ ഈ രണ്ടാമത്തെ ബയോ മൈനിങ് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അങ്ങനെ ഒരിക്കലും സങ്കല്പിച്ചില്ല. കാരണം നിങ്ങളെക്കുറിച്ച് പോലും അന്വേഷിച്ചു, നിങ്ങളെ ഞങ്ങൾ സ്കാൻ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി.
ഉം. ഉം.
കാരണം ആ ഒരു ഒരു സെക്കൻഡ് ഞാൻ വിചാരിച്ചു അവർ എന്താ എന്ത് റിപ്പോർട്ടാണ്, അവർ അവരുടെ നിഗമനങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്,
ഉം.
ഞാനീ പറഞ്ഞ ആ പഴയ ബയോമൈനിങ് ആ കമ്പനി അവരെ ഏതെങ്കിലും തരത്തിൽ അവരെ എന്തെങ്കിലും പാർട്ടി ഫണ്ട് വാങ്ങിച്ചു കൊടുക്കുമോ? ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ വാങ്ങിയെന്ന് ഇവർക്ക് ആർക്കും അഭിപ്രായമില്ല. ഇവരുടെ എല്ലാം സംശയം ഇനി ഉണ്ടായാലും കേൾക്കുന്ന കഥകൾ പോലും ഞങ്ങളുമായി ബന്ധപ്പെട്ടുമല്ല, എൽ ഡി എഫ് ആയിട്ട് ബന്ധപ്പെട്ടല്ല. അങ്ങ് അന്വേഷിച്ചു നോക്കൂ.
അതിന് മുമ്പൊരു ആളുകളുമായി ബന്ധപ്പെട്ടാണ്.
അല്ല, മുൻപരുന്ന ആളുകളുടെ മാത്രം പ്രശ്നമല്ല, ഈ കൗൺസിലിൽ തന്നെ പലതരം കഥകൾ ആളുകൾ പറയാറുണ്ട്.
ഉം. ഉം.
അത്തരം ഈ എന്താ പറയുക അണിയറ കഥകളിലേക്കൊന്നും നമ്മളങ്ങനെ ഈ പരദൂഷണങ്ങളിലേക്കൊന്നും പോകണ്ട.
ഉം.
പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, സി പി എം ആളുകൾ വെറുതെ അവിടെ നിന്ന് പറഞ്ഞ എന്ത് പറയണം എന്നുള്ളതല്ല, നമ്മളതിൽ യാതൊരു വിധത്തിലും ഇൻവോൾവ് അല്ലായിരുന്നു.
ഈ കോർപ്പറേഷൻ അതൊരു സ്ഥിരം മാഫിയ അങ്ങനെയുള്ള സംവിധാനങ്ങൾ, മാഫിയ സംവിധാനങ്ങൾ എന്ന് വെച്ചാൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കരാറുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ അങ്ങനെ ഒരു മാഫിയ സംഘം വല്ലതും ഉണ്ടോ?
സി നമ്മുടെ നാട്ടിലെ ആ അതെ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും പല കാര്യങ്ങളും നടക്കാൻ ആളുകൾ നടക്കും.
ആരോപണങ്ങളാണ്.
നമ്മുടെ പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തന്നെ ചിലപ്പോൾ ഇടർച്ച വരും. നമ്മുടെ ഒരു മലയാളിയുടെ പൊതുസ്ഥിതി കണ്ടിട്ടില്ലേ, ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ നോട്ടം എങ്ങനെ മുമ്പിൽ കയറാമെന്നാണ്, ബാക്കിൽ നിൽക്കണമെന്ന് ഇല്ലേ? ഇതൊക്കെ ഉള്ളിടത്തോളം കാലം ഇത്തരം സംവിധാനങ്ങളൊക്കെ തുടരും. നമുക്കൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് നമ്മളതിൻ്റെ ഭാഗമാവാതിരിക്കുക, രണ്ട് അത്തരം സംവിധാനങ്ങളെ നിരുത്സാഹപ്പെടുത്തുക. അപ്പം മാഫിയ എന്ന് പറയുന്ന പരിപാടിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
പണ്ട് മുതലേ ഈ ഓഫീസിൽ, ഇവിടെ ഈ ഓഫീസിൽ വരുന്നത് കൗൺസിലർ ആവുന്നതിന് മുമ്പാണ്.
ഉം, ഉം.
ഞാൻ തേവരക്കുള്ളൊരു ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഈ ഓഫീസിൽ, ഈ ഓഫീസ് പറഞ്ഞാൽ പഴയ ഓഫീസിൽ വരാറുണ്ട്.
ഉം, പഴയ ഓഫീസർ.
അന്ന് മുതലേ പ്ലാൻ പാസ്സാക്കി കൊടുക്കൽ, മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ലൈസൻസുകൾ ഇങ്ങനെയൊക്കെ പലതരത്തിൽ കോൺട്രാക്ടർമാർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഇങ്ങനെയൊക്കെ പല ഇട നമ്മൾ പറയില്ല ഈ ഇടനാഴികളിൽ യാത്ര ചെയ്യുന്ന പല ആളുകളും ഉണ്ടല്ലോ.
ഏഹ്, ചില അവതാരങ്ങൾ.
അവ വലിയ അവതാര പുരുഷന്മാരിവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല,പക്ഷെ എല്ലാം നമ്മൾ പരിപൂർണമായും അങ്ങനെ അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുമോ നമുക്ക്?
ഉം ഉം.
നമ്മുടെ സമൂഹത്തിലുള്ള ചില എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി നിർത്തിയിട്ട് kochi corporation ഒരു കോട്ട കെട്ടി അതിനകത്ത് നമ്മൾ മറ്റൊരു ജീവിതം സാധ്യമാണോ? അല്ല.
ഒരിക്കലും സാധ്യമല്ല. ഈ കൊച്ചി വാട്ടർ മെട്രോ അതിൻ്റെ ഒരു പൂർത്തീകരണം എപ്പോഴായിരിക്കും ഉണ്ടാവുക?
അല്ല, ഇപ്പം തന്നെ ഒരുപാട് അത് അഡ്വാൻസ് ചെയ്തു. വളരെ കുറച്ച് ഷിപ്പ് യാർഡിൽ നിന്ന് ആദ്യഘട്ടത്തിൽ അവർക്ക് ബോട്ട് കിട്ടാനുള്ള പ്രയാസങ്ങൾ വന്നു. ഷിപ്പ് യാർഡിന് വേറെ ചില ഓർഡറുകൾ വന്നതിൻ്റെ പ്രശ്നം വന്നു. ചില ഇപ്പോൾ ഒരെണ്ണം ഞാൻ തന്നെ പരിഹരിച്ചാണ്. ഫോർട്ട് കൊച്ചിയിലെ തർക്കം, ഭയങ്കര തർക്കം വന്നു ഹെറിറ്റേജ് ആംഗിളിൽ. അവസാനം നമ്മളൊരു തീരുമാനം എടുത്തു, മുഖ്യമന്ത്രി എന്നെ അതിൽ ചുമതലപ്പെടുത്തി. നമ്മൾ അവസാനം അത് ഹെറിറ്റേജ് ലവേഴ്സ് ആയിട്ടുള്ള ആൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം, എനിക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ പ്രശ്നം തീർക്കാൻ അവിടെ തന്നെ ആ പ്ലാനിൽ തന്നെ പണിതു. മട്ടാഞ്ചേരി പ്രശ്നത്തിലായിരുന്നു, അത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടു. മട്ടാഞ്ചേരി അദ്ദേഹം തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ മറ്റു പല പുതിയ ഇതിൻ്റെയും നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം തന്നെ പ്രസംഗത്തിൽ പറഞ്ഞ വരാപ്പുഴ സഭ സൗജന്യമായി കടമക്കുടിയിലെ സ്ഥലം കൊടുത്തിട്ട് കൊടുത്ത കാര്യമൊക്കെ അദ്ദേഹം പരാമർശിച്ചു. അപ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥലത്തേക്ക് വാട്ടർ മെട്രോ വരും. എനിക്ക് തോന്നുന്നത് അതൊരു ഒരു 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 കൊല്ലത്തിനകത്ത് തന്നെ അത് ഫുള്ളാക്കാൻ പറ്റുന്നതാണ്,
ഈ കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റുന്നൊരു പദ്ധതിയല്ലേ?
നിസ്സംശയം പറയാം. ആ വാട്ടർ മെട്രോൻ്റെ ഉത്ഭവം ഇടുന്നതാണ് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഒരു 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 ഭാവനയിൽ കോർപ്പറേഷൻ ചെയ്യണമെന്ന് തീരുമാനിച്ച് ജർമ്മൻ സഹായം വന്ന ഒന്നാണ് അത്, ഫ്രഞ്ച് സഹായം. അത് kochi corporation അന്നത്തെ മേയർ kochi corporation ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ശ്രീ ഏലിയാസ് ജോർജിനെ ആ കാര്യം ഏൽപ്പിക്കുകയും അതങ്ങനെ വന്നതും. kochi കോർപ്പറേഷനിൽ നിരന്തരമായി നടന്ന ചർച്ചയുടെയും ബഡ്ജറ്റുകളിൽ മാറി മാറി വന്നതിൻ്റെ ഒക്കെ, ഇപ്പം ശ്രീ സോഹനില്ലേ പഴയ മേയർ, അദ്ദേഹം ഇക്കാര്യത്തിൽ വളരെയധികം ഫൈറ്റ് ചെയ്യും, കോർപ്പറേഷനിൽ ഇത് സ്ഥിരമായി ചർച്ച ചെയ്യും.
ഉം.
അതിൻ്റെ ഒരു സംസ്കാരമൊക്കെ ഉണ്ട്, ഈ ബോട്ടുകളിലുള്ള ജീവിതം, അതിൻ്റെ സാമൂഹിക ജീവിതം, അതിൻ്റെ പ്രത്യേകതകൾ, കൊച്ചിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, അപ്പം അങ്ങനെയൊക്കെ കൂടി തന്നെ വന്നതാണ്.
ഉം ഉം. മനസ്സിലായി. ഉം ഉം. അങ്ങിപ്പോ ഈ അഞ്ചു വർഷം പൂർത്തിയാക്കുന്ന സമയത്ത് അങ്ങേക്ക് അങ്ങയുടെ ഒരു അറിവിൽ ഈ ഏറ്റവും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു മേയർ ആരായിരുന്നു?
സംശയമില്ലല്ലോ, ശ്രീ ബാലേന്ദ്രനാണല്ലോ.
ഉം.
പക്ഷെ അന്ന് അധികാരം അത്രയില്ല.
ഉം.
അദ്ദേഹം ജി സി ഡി ചെയർമാനായിരുന്നപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തത്. ഭയങ്കരമായ ക്രാന്തദർശിയായിരുന്ന ആൾ ശ്രീ ബാലേന്ദ്രനാണ്. അതിപ്പോൾ നമ്മളെ ഇപ്പം എൻ്റെ അടുത്ത് ഈ ചെയറിലിരുന്നിട്ട് ബാലേന്ദ്രനെ പറ്റി ഞാൻ പറയുന്നത് തന്നെ അതിന് പരിമിതി ഉണ്ടെന്നു വെച്ചാൽ ശ്രീ ബാലേന്ദ്രൻ സംസ്ഥാന കെ എസ് വൈ എഫിൻ്റെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ശ്രീ pinarayi vijayan അതിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുണ്ട്, എസ് രാമചന്ദ്രൻ പിള്ള സെക്രട്ടറി. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു സ്റ്റാച്ചർ നോക്ക്, നമ്മളൊക്കെ കൊച്ച് ചെറിയ മനുഷ്യർ വന്നിരിക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടില്ല.
ഉം, മനസ്സിലായി. ഉം.
എല്ലാ മേയർമാരും ഭയങ്കര പ്രത്യേകതകളുള്ളവരായിരുന്നു നമുക്കൊക്കെ മുമ്പ്. ഞാൻ സാധാരണ പറയും, ഞാൻ എപ്പോഴും കമ്പയർ ചെയ്യണ എന്നെ tony chammany അല്ലെങ്കിൽ സോമസുന്ദര പണിക്കരായിട്ടാ.
ഉം ഉം ഉം.
ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര പാരമ്പര്യമുള്ളവരല്ലേ. ഇപ്പം നിങ്ങൾ നോക്ക്, ടി എം മുഹമ്മദ് മൂന്ന് തവണ മയ്യത്ത് നമസ്കാരം നടത്തി പള്ളിയിൽ. അദ്ദേഹം വിശ്വാ കാരണം അത്രയും ജനമാണ്.
ഉം ഉം. ഉം ഉം.
നമ്മൾ ഈ ഉമ്മൻചാണ്ടിയെ പറ്റി പറയണതിനപ്പുറമാണ് ടി എം. അത് ശരിയായ ദരിദ്രനായ നേതാവാണ്. നിങ്ങൾ ടി എം അബു, പഴയ സി പി ഐയുടെ നേതാവ്, മട്ടാഞ്ചേരി വെടിവെപ്പ് നടന്നിട്ട് അതേ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയ ആളാണ്. വെടിവെപ്പിന്റെ പിന്നിൽ എന്ത് ധൈര്യമായിരിക്കും. എ സി ജോസ് അങ്ങിപ്പോൾ താമസിക്കണത് ആ എടപ്പള്ളിക്കാർ, ഞങ്ങൾ നമുക്ക് അങ്ങനത്തെ സ്വത്തുബോധമൊക്കെ ഉണ്ടല്ലോ.
ഉവ്വ് ഉവ്വ് ഇടപ്പള്ളി. ഉവ്വ് ഉവ്വ് ഉവ്വ്
ഞാനും എടപ്പള്ളിക്കാരനാണ്. ബാലേന്ദ്രൻ ഇവിടെ വന്ന് താമസിച്ച ആളാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റേത് ശരിക്കും ഞങ്ങളൊക്കെ അദ്ദേഹം എടപ്പള്ളിക്കാരനാണ്, എൻ്റെ അച്ഛൻ എടപ്പള്ളിക്കാരനാണ്.
ഉവ്വ് ഉവ്വ് ഉം
അപ്പൊ ആ ഇടപ്പള്ളിയിൽ ഞങ്ങളെ എ സി ജോർജ് ഞങ്ങളുടെ ആദ്യത്തെ മന്ത്രിയാണ്. നമ്മൾ ആ രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് അനുജൻ വളരെ ചെറുപ്പക്കാരനായ മേയറായിരുന്നു. ഈ ഹംസകുഞ്ഞ് എന്തായിരുന്നു, എന്നെ ഒരുപാട് സഹായിച്ച ആളാണ്, വാത്സല്യത്തോടുകൂടി പ്രോത്സാഹിപ്പിച്ച ആളാണ്.
ഉം ഉം. ഉവ്വ് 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 ഉവ്വ്.
ഡെപ്യൂട്ടി സ്പീക്കറും ഇത് ഡൊമിനിക് പ്രസന്റേഷൻ ഞാൻ മുഖ്യമന്ത്രി എത്തി പറഞ്ഞല്ലോ, ഒരേ സമയം പ്രതിപക്ഷ നേതാവ് എം എൽ എ ആയിരുന്നു. ഇവിടെ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം എം എൽ എ ആണ്.
എം എൽ എ ആണ്.
ആ പിന്നെ അങ്ങനെ ഇല്ല. അപ്പൊ അങ്ങനത്തെ സ്റ്റാൾവാർട്സ് ആയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ഓർമ്മിപ്പിക്കരുത്. അവരായിട്ട് അവരായിട്ട് കമ്പ ഞങ്ങളിപ്പം ഞാൻ ഇവിടെ ആദ്യം കൗൺസിലർ വരുമ്പോൾ ശ്രീ ദിനേശ് മണിയാണ് മേയർ.
ഉം ഉം.
കൊച്ചിയുടെ മുക്കും മൂലം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം തുടങ്ങി വെച്ച പദ്ധതികൾ പലതും ഇപ്പം ഞാൻ പൂർത്തീകരിച്ചല്ലോ. മഹാകവി ജി സ്മാരകം, ഈ ഓഫീസ് അദ്ദേഹത്തെ ഞാൻ കൊണ്ടുവന്നിരുന്നല്ല.
ഉം ഉം. ഉം.
ഈ ഓഫീസ് അന്ന് തുടങ്ങിയതല്ലേ മറ്റേ കുൽദീപ് സിംഗിനെ കൊണ്ടുവന്ന്.
ഉവ്വ് ഉവ്വ്. ഉം ഉം.
ആ ആ കെട്ടിടത്തിന്റെ ഡിസൈൻ തയ്യാറാക്കി അതൊരു പടം ഒരു സ്കൾപ്ചറാക്കി ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അങ്ങിരിക്കുന്ന കസേരയിൽ ഞാനിരിക്കണ്ട അവിടെ പഴയ ഓഫീസിൽ.
ഓ ഹോ ഹോ.
അതാണ് ഞാനിപ്പോൾ പണി പൂർത്തീകരിച്ചത്. അതാ ഞാൻ പറഞ്ഞ ജി സ്മാരകം നമ്മൾ പണി തീർത്തു. മാർക്കറ്റ് പത്ത് മേയർമാരുടെ കല്ലുണ്ടെന്ന് പറഞ്ഞായിരുന്നു കച്ചവടക്കാരുടെ വിമർശനം. സത്യമാണ്, എളുപ്പമല്ലെന്നും അവരാരും പറഞ്ഞിട്ടില്ല.
ഉവ്വ് ഉവ്വ്.
മാർക്കറ്റിനകത്തൊരു കൺസ്ട്രക്ഷൻ നടത്തണമെങ്കിൽ അങ്ങൊന്ന് ആലോചിച്ചു.
ഉം
ഇടുങ്ങിയ റോഡുകൾ, തൊട്ടടുത്ത് സ്കൂളുകൾ, ഏഹ് അതിനിടയിലൊരു പഴയ മാർക്കറ്റ്, കടകൾ, ഇതിനിടയിൽ കൺസ്ട്രക്ട് ചെയ്യണ്ടേ.
ഉം.
ഞാൻ പറയുന്നത് അവരായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരെല്ലാം ഭാവനയിൽ കണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. കൂടുതൽ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ കഴിഞ്ഞ ഭരണസമിതിയെയും ഈ ഭരണസമിതിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ ഞാനങ്ങനെയൊന്നും പറയില്ല, പറയില്ല.
പറയില്ല.
അതിനാണ് ശ്രീ രാജീവ് ഇടയ്ക്കിടയ്ക്ക് എന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറയണം നിങ്ങൾ കൂടുതൽ പിന്നെ അതല്ല അതിൻ്റെ പ്രശ്നം.
ഉം.
ഞാനല്ല എനിക്ക് മാർക്കിടേണ്ടത്, അത് നിങ്ങളെ മാർക്കിടേണ്ടത്, പബ്ലിക്കാ മാർക്കിടേണ്ടത്. ഞാൻ തന്നെ പറയുകയാണ്, എൻ്റെ ശ്രീ tony chammany യുള്ള എൻ്റെ ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം അതാണ്. അത് നന്നായിട്ടല്ല ക്യാരി ചെയ്യണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്. ഈ ഞാനങ്ങനെ ഞാനന്ന് വിഭാവനം ചെയ്ത് ഇതെന്താ ഇദ്ദേഹം ഒന്നും സി അങ്ങനെ നമ്മൾ കമ്പയർ ഒരു ഒന്നാ ഒരു മേയറുടെ, ഞാൻ അതല്ലേ പറഞ്ഞ, എം പിയും എം എൽ എയും മേയറും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ആ ഒരു ഒരു പദവിയുടെ ഒരു അതിൻ്റെ വലിപ്പം ഉണ്ടാക്കണ്ട. ആ പദവിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മാന്യത നമ്മൾ തുടരണം.
ഉം.
ഞാൻ പറയുകയാണ് ശ്രീ സൗമിനി ജയൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഭയങ്കര സംഭവങ്ങൾ, അതിന് എന്നെ എന്നോട് പറയരുത്. ഞാൻ എൻ്റെ ഈ അഞ്ച് കൊല്ലക്കാലത്തിൽ എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോ അങ്ങെടുത്ത് പരിശോധിച്ചു. കൊച്ചി കോർപ്പറേഷനിലെ എൽ ഡി എഫ് ഞങ്ങൾ മത്സരിച്ചപ്പോൾ പക്ഷേ ഒരു eighty percent eighty five ninety percent തീർന്നു എൻ്റെ അഭിപ്രായം.
ഈ മാനിഫെസ്റ്റോയുടെ എത്ര പെർസെൻറ്റേജ് കംപ്ല പൂർത്തീകരിക്കാൻ പറ്റുന്നു? കൊച്ചി ഒരു വലിയ വ്യവസായിക നഗരം കൂടിയാണ്. ഈ ഈ വ്യാവസായിക നഗരത്തിന് ഒരു കരുത്തേകുന്ന എന്തൊക്കെയാണ് നഗരസഭ ചെയ്തിട്ടുള്ളത്?
ഒന്ന് വ്യവസായികളായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം. ഇപ്പോൾ ലാസ്റ്റ് നടത്തിയ പ്രോഗ്രാം ഇതൊക്കെ നിങ്ങൾ ചിലത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ ജോബ് ഫെസ്റ്റ് എല്ലായിടത്തും നടത്തുന്ന കാര്യമല്ല ഇവിടെ നടത്തുന്നത്. ഡോക്ടർ ഐസക് വന്നു, എന്നോടുള്ളൊരു വാത്സല്യമുണ്ട്, എന്നെ വിളിച്ചു.
ഉം, ഉവ്വ്.
ഞാൻ ഇവിടുത്തെ എല്ലാ പ്രധാന ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ചു. ഞങ്ങളിത് ഡിസ്കസ് ചെയ്ത് അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരുപാട് ജോലി സാധ്യതയുണ്ട്, ഞങ്ങൾക്ക് ആളെ കിട്ടുന്നില്ല, പിന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളെ കിട്ടുന്നില്ല. അപ്പോൾ കുട്ടികളുണ്ടായിരുന്നു.
മൂന്ന് കോളേജിലെ കുട്ടികളുണ്ടായി. അവർ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്. അപ്പം നമ്മളൊരു വെബ്സൈറ്റ് തുടങ്ങി, അതിൽ രജിസ്റ്റർ ചെയ്തു, അതിൻ്റെ ഒരു ഇത് നടത്തി, അത് കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നടത്തി.
അങ്ങനെ ജോബ് പോർട്ടലുണ്ടോ നഗരസഭ?
അപ്പം ഞങ്ങൾ ആ ഞാൻ അതിൻ്റെ അർബൻ കമ്മീഷൻ്റെ വൈ കോ ചെയറായിരുന്നു. അപ്പം ഞങ്ങൾ വെച്ചിട്ടുള്ള ഒരു നിർദ്ദേശം അതാ, local advisory council, business council മേയർക്ക്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ബിസിനസ് സംബന്ധമായി നടക്കുന്നത് എന്ന ബോധ്യം ഈ പദവിയിലിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവാനും അവരാഗ്രഹിക്കുന്ന പോലൊരു നഗരത്തിൻ്റെ കുറേ കാര്യങ്ങൾ, അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനല്ല നമ്മളിരിക്കണത്. നമ്മൾ പൊതുജനങ്ങളുടെയും പാവപ്പെട്ടവരുടെയും കൂടി കാര്യം ചെയ്യാനാണ്. പക്ഷെ അവരും അവർ ഇൻവെസ്റ്റേഴ്സ് ഉള്ളത് കൊണ്ടല്ലേ നമ്മുടെ നഗരങ്ങളിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് എൽ ഇ ഡി എന്ന് പറയും നമ്മൾ, ലോക്കൽ എക്കണോമിക് ഡെവലപ്മെന്റ്. അപ്പോൾ അതിന് കഴിയുന്ന വിധത്തിലുള്ള ഇടപെടൽ നമ്മൾ തുടർച്ചയായി നടത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ കെ സ്മാർട്ട് തന്നെ അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്.
ഈ സി എസ് ആർ ഫണ്ടൊക്കെ കോർപ്പറേഷന് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ?
ഏറ്റവും കൂടുതൽ സി എസ് ആർ ഫണ്ട് വാങ്ങിയ ആളാണ് ഞാൻ എന്നാണല്ലോ അവരെ മറ്റൊരു വിമർശനം കേട്ടിട്ടില്ലേ? ഇത് ഇയാൾ ചെയ്ത എല്ലാ കാര്യങ്ങളും സ്മാർട്ട് സിറ്റിയുടെയും സി സി എസ് ആറിലൂടെ നടത്തിയെന്ന് പറഞ്ഞാൽ അതൊരു സർട്ടിഫിക്കറ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിനു മുമ്പുണ്ടായിരുന്നവർക്ക് എന്തുകൊണ്ട്? അപ്പോഴാണ് ഈ കമ്പാരിസൺ തുടങ്ങാൻ പോണത്. അപ്പൊ കമ്പയർ ചെയ്യാൻ തുടങ്ങും. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച പ്ലേസ് ചെയ്ത് ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടായി, അന്നത്തെ അമൃതിന്റെ പെർസെൻറ്റേജ് ആറ് ശതമാനം, ഒറ്റ പൈസയും ചെലവഴിച്ചിട്ടില്ല.
ഓ
ഇപ്പൊ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ്. സ്മാർട്ട് സിറ്റിയുടെ ഞാൻ പറഞ്ഞില്ലേ, നോൺ സ്റ്റാർട്ടറായിട്ട് നിൽക്കുന്ന ഒരു സാധനത്ത് ഇതിനല്ലേ മേയർ ഇരുത്തുന്നത്. പിന്നെ ഞങ്ങളുടെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ധാരാളം കാര്യങ്ങളുണ്ട്. സമൃദ്ധിയിലവിടെ സ്മാർട്ട് സിറ്റി ഇരുന്നൂറിലേറെ സ്ത്രീകളവിടെ ജോലി ചെയ്യല്ലേ മാന്യമായ ശമ്പളത്തിൽ. വാവച്ചൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, എല്ലാ നാലാമത്തെ കൊല്ലത്തെ വാർഷികത്തിനും എന്നെ വന്ന് കെട്ടിപ്പിടിക്കും. രാവിലെ വരും, ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഭാര്യയ്ക്കും രാത്രിയിലത്തെ രണ്ടുപേർക്കുള്ള ഭക്ഷണം കൂടി കഴിച്ചിട്ട് ഒറ്റ പൈസയും ആ സമൃദ്ധിയിലെ സഹോദരിമാർ ഈ വാവച്ചൻ ചേട്ടൻ്റെ വാങ്ങിക്കില്ല. ഭർത്താവും ഭാര്യയും മാത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു കുടുംബത്തെക്കുറിച്ച്, ഒരു മനുഷ്യനെക്കുറിച്ച്, ആരുമില്ലാത്തൊരു കുടുംബം, എന്താണ് അതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. പത്തിരുന്നൂറ് പേർക്ക് ജോലി. ഇവിടെ ചില ഇൻവെസ്റ്റേഴ്സൊക്കെ വന്ന് നമ്മളെ വെല്ലുവിളിക്കുകയല്ലേ, ഞാൻ ഇത്ര പേർക്ക് ജോലി കൊടുക്കുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളെ സൂചിക്ക് മുമ്പിൽ നിൽക്കുകയല്ലേ ഇന്നത്തെ ലോകത്തെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന പല, എല്ലാവരും അല്ല, പലരും അങ്ങനെയല്ലേ. അദാനിയുടെയൊക്കെ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അംബാനിയുടെയൊക്കെ.
തീർച്ചയായിട്ടും.
ഇത് ഇരുന്നൂറിലേറെ പേർക്ക് ജോലി കൊടുത്തൊരു സ്ഥാപനം നാല് കൊല്ലം ഓടിയില്ലേ? ഷീ ലോഡ്ജിൽ എന്താ അതിലുള്ളത്? ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിൽ എന്ത് സ്മാർട്ട് സിറ്റി, ഏത് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണുള്ളത് ഇല്ലേ?
മനസ്സിലായി.
അപ്പോൾ നമ്മൾ ചെയ്ത ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത, ഇപ്പൊ മാസ്റ്റർ പ്ലാൻ വളരെ ഭംഗിയായിട്ട് ചെയ്തല്ലോ, ലോക്കൽ ഏരിയ പ്ലാൻ ഇപ്പോൾ വൈറ്റിലയിൽ ചെയ്യാൻ തുടങ്ങിയല്ലോ, ഓപ്പൺ സ്പേസുകൾ സ്മാർട്ട് സിറ്റി കൂടാതെ ഞങ്ങൾ എത്രണ്ണം ചെയ്തു. അപ്പൊ സ്വാഭാവികമായും എല്ലാ ഫണ്ടുകളും ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു മേയറുടെ ചുമതല.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ ഏറ്റവും എന്താ പറയുക ഒരു കഠിനമായ ഒരു പദ്ധതി ഏതായിരുന്നു?
കഠിനം ഈ ഓഫീസാണ്.
ഈ ഓഫീസായിരുന്നു.
പിന്നെ ഇപ്പോഴും ഇതിൽ കണ്ടില്ലേ, സി ഞാൻ ഈ ഓഫീസിലേക്ക് കയറുമ്പോൾ ഈ ഓഫീസിനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ വിശ്വസിക്കൂ. അതായത് ഈ ഓഫീസിൽ കംപ്ലീറ്റ് ടൈലിട്ടേക്കുകയാണ്.
പക്ഷേ ഈ ഓഫീസിൽ കംപ്ലീറ്റ് ഞാൻ അകത്തേക്ക് കയറുമ്പോൾ പ്ലംബിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇലക്ട്രിക്കൽ ചെയ്തിട്ടില്ല, ഫിറ്റിങ്സ് ഇല്ല, അതിൻ്റെ അതിൻ്റെ തന്നെ എസ്റ്റിമേറ്റ് ഇല്ല, എ സി വർക്കില്ല, ഫയർ ഇല്ല. അതിനൊക്കെ കുത്തിപ്പൊളിക്കണം. നിങ്ങളിവിടുത്തെ ഫ്ലോറൊക്കെ നോക്കിക്കൂ, ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റൂ? പലതരം കോൺട്രാക്ടേഴ്സും വന്നിട്ട് ചെയ്യല്ലേ. കാരണം ടൈലിങ് നേരത്തെ തീർന്നു.
സ്കെച്ചും പ്ലാനൊന്നും ഇല്ലാണ്ട്
അല്ല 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 സ്കെച്ചും പ്ലാനൊക്കെ ഉണ്ട്. സ്കെച്ചും പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കെട്ടിടം പണിത് നമ്മൾ നമ്മുടെ വീട് അങ്ങനെ പണിയൂ.
ഇല്ല, ഒരിക്കലില്ല.
അതായിരുന്നു ഏറ്റവും കഠിനമായ കാര്യം. മാർക്കറ്റ് ഭയങ്കര ചലഞ്ചായിരുന്നു അതിൽ.
ഓ മാർക്കറ്റ്.
പക്ഷെ ഞങ്ങളെല്ലാവരും കൂടെ നിന്നു. ഞാൻ Shri Hibi Eden M P, M L A Vinod, പിന്നെ ഈ പറഞ്ഞ നമ്മുടെ കൗൺസിലർമാർ, മാർക്കറ്റിലെ മെർച്ചൻസ്, ഞങ്ങൾ നല്ല നല്ല ബെസ്റ്റ് കോർഡിനേഷനിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. അപ്പോൾ അതും ആ മാർക്കറ്റ് തീരുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന് ഹൈബി അങ്ങുമായിട്ട് രണ്ടു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു തവണ ആ
ഒരു തവണ മത്സരിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങ് മേയറാവുന്ന സമയത്ത് ഹൈബിയുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായ ഒരു സഹകരണം ഉണ്ടായിരുന്നോ?
അതിനെപ്പറ്റിയൊന്നും ഞാൻ കമൻറ്റ് ചെയ്യില്ല.
കമന്റ് ചെയ്യില്ല.
ഞാൻ ആവശ്യത്തിനുള്ള സഹകരണം എനിക്ക് പൊതുവിൽ നമ്മുടെ നഗരത്തിന് ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം ഹൈബി ഈഡൻ്റെ സഹകരണം ലഭ്യമാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാൻ പാടുള്ളൂ. അതിൽ എൻ്റെ പല ഘട്ടങ്ങളിലും അത്ര അത്യാവശ്യം വരുന്ന സന്ദർഭത്തിൽ എനിക്ക് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, സഹകരിപ്പിച്ചിട്ടുണ്ട്. അത്രേ പറയാൻ പറ്റുള്ളൂ. ബാക്കി അതിൻ്റെ ഇൻട്രിക്കസീസിലേക്കൊന്നും കിടക്കുന്നത് ശരിയല്ല. അത് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചർച്ചയല്ലല്ലോ പ്രധാനം. രണ്ട്, ഞാൻ ഈ ഹൈബി ഈഡനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്, എല്ലാവരിൽ നിന്നും.
ഉവ്വ ഉവ്വ
ഞാൻ എപ്പോഴും രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്.
ഉവ്വ.
അപ്പോൾ കൂടുതൽ സമയം ഇദ്ദേഹമായിട്ടുള്ള ചർച്ചകളിലുമൊക്കെ അവിടെ നിന്ന് എന്തെങ്കിലും നല്ലതായി പഠിക്കാനുണ്ടോയെന്ന് ഞാൻ നോക്കിയേക്കണത്. അങ്ങനെ ചില സംഭവങ്ങൾ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്, നല്ലത്. ദോഷമുള്ള പല കാര്യങ്ങളുമുണ്ട്, അത് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയൂല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എല്ലാവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്.
നല്ലതിനൊന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. പിന്നെ അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ചിലപ്പോൾ പല ആളുകൾക്കും കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇനി ഞാനത് മറച്ചു വയ്ക്കുന്നില്ല.
ഉം.
അതായത് ഞാൻ അദ്ദേഹത്തിന് പഠിച്ചൊരു കാര്യം, ഫ്ലെക്സിബിളായിട്ടുള്ള പെരുമാറ്റമാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ congress ഇൻ്റെ, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, ചില ആളുകളൊക്കെ കാണിക്കുന്ന ഒരു ബലം പിടുത്തമൊക്കെ പലപ്പോഴും ഇയാളായിട്ട് കമ്പയർ ചെയ്ത് പലരും പറയാറുണ്ട്.
ഉം, ഉവ്വ.
ഞാൻ ഐബിയോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴും നല്ലതാണ്. നമ്മൾ വളരെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ എൻ്റെ നോട്ടത്തിൽ അദ്ദേഹം ആകെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം അതാണ്, ഫ്ലെക്സിബിളായിട്ട് ബിഹേവ് ചെയ്യുക, വേറൊന്നും ചെയ്തില്ലെങ്കിലും.
എല്ലാവരോടും എല്ലാവരോടും ഫ്ലെക്സിബിളായിട്ട്.
അല്ല, നമ്മളൊരു പോസ്റ്റിലിരിക്കുകയാണെന്നൊരു തോന്നൽ വന്ന് നിന്ന് സംസാരിക്കുന്ന ആൾക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ ഇദ്ദേഹത്തിൽ നിന്ന് നല്ലത് എന്ന് മനസ്സിലാക്കി പഠിച്ചൊരു കാര്യമാണ്. പിന്നെ ചില കാര്യങ്ങളിൽ ഇങ്ങനെ പുതിയ ചില ആശയങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില സമയത്ത് ഈ കമ്പാരിസനും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
ഉം, ഉം.
ഞാൻ തീർത്തും പൊളിറ്റിക്കലും വ്യക്തിപരമായ ബന്ധമാണ്.
ഉം, ഉം.
ഞാൻ ഈ ശ്രീ ഹൈബി ഈഡനായിട്ട് മത്സരിച്ചത് ഒട്ടും വ്യക്തിപരമല്ല. കാരണം ആരും നിൽക്കാനില്ല ശ്രീ സെബാസ്റ്റ്യൻ പോൾ ഇനി എറണാകുളത്തേക്ക്, കാരണം അത്ര മോശം സീറ്റ് ആക്കി ഞങ്ങൾ മാറ്റി.
ഉം. ഉവ്വ. ഉവ്വ.
അപ്പോൾ ആരുമില്ല എന്ന് പറഞ്ഞാൽ അതാ ശരിയല്ലല്ലോ, അല്ലേ?
ഉം, ഉം. മനസ്സിലായി.
ആരെങ്കിലും മത്സരിക്കണ്ടേ? ആ ഞാൻ നല്ല നല്ല മത്സരം എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ശരിക്കും വരിഞ്ഞു കെട്ടി ആളെ പുറത്തേക്ക് ഇറക്കി എല്ലാ വീട്ടിലും കയറ്റി സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞ കുറെ കാശ് പൊടിച്ചു.
തീർച്ചയായിട്ടും ഞാനത് ഉം, ഉം. ഉം, ഇത് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റിയിരുന്നത്
അന്ന് ആ നമ്മൾ തോറ്റൊക്കെ നല്ല ഭൂരിപക്ഷം തന്നെ, പക്ഷെ നമ്മൾ ഭൂരിപക്ഷം ഭയങ്കരമായിട്ട് ഇങ്ങ് ഇടിച്ചു.
ഇനി വരുന്ന അഞ്ച് വർഷത്തേക്ക്, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത അഞ്ച് വർഷത്തേക്ക് എൽ ഡി എഫ് വോട്ട് ചോദിക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രധാനപ്പെട്ട എന്തെല്ലാം നേട്ടങ്ങൾ വെച്ചിട്ടായിരിക്കും?
ആ അല്ല, ഞങ്ങൾ അടിച്ചു കൊടുത്തല്ലോ.
കൊടുത്തു കഴിഞ്ഞു.
ഇന്നല്ല ഞാനും ഇറങ്ങിയല്ലോ.
ഓ
ഇന്ന് നാളെയായിട്ട് എല്ലാ വീട്ടിലും എല്ലാ പൊതുപ്രവർത്തകരും എല്ലാവരും ചേർന്ന് കൊടുക്കുന്നുണ്ട്. കൗൺസിലർമാർ താല്പര്യമുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അച്ചടിച്ച് വീടുകളിലെത്തിക്കുകയാണ്. ഞങ്ങളുടെ മാനിഫെസ്റ്റോ ഞങ്ങൾ ജനകീയമായി നേരത്തെ ചെയ്ത പോലെ തന്നെ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ടാണ് ചെയ്യണത്. അത് കണ്ടിട്ട് ഞങ്ങൾ അഞ്ചു കൊല്ലം ചെയ്തതെന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഭൂരിപക്ഷം ഇല്ലാത്ത തുമ്മിയാ തെറിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ അക്രോബാറ്റിക് എന്താ പറയുക, നമ്മൾ സർക്കസിലെ ട്രപ്പീസ് കളിക്കണ പോലെ അല്ലേ, നമ്മൾ പണ്ട് സർക്കസ് കാണാൻ പോകുമ്പോൾ അങ്ങനെയല്ലേ, ഫസ്റ്റും ലാസ്റ്റും ഉള്ള ട്രപ്പീസുകാരൻ പോണത്.
അതെ, ഉം, ഉം. മനസ്സിലായി, തീർച്ചയായിട്ടും
എപ്പ ഒരു ശ്രദ്ധ തെറ്റിയാൽ ഈ സാധനം നമ്മൾ താഴേക്ക് വരും.
നേരെ താഴെ.
അങ്ങനെ ചെയ്തിട്ട് ഞങ്ങളിത് ചെയ്തെങ്കിൽ ഞങ്ങൾക്കൊരു വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മാനിഫെസ്റ്റോ ഞങ്ങൾ നടപ്പിലാക്കും. താങ്കൾ നേരത്തെ ചോദിച്ചില്ല, നിങ്ങൾ എന്നെയും മുൻഗാമികളെയും വിടും. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം.
വീണ്ടും അങ്ങ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ടോ, അതോ ആ, നിയമസഭയിലേക്കുള്ള എന്തെങ്കിലുമൊക്കെ സാധ്യതകളാണോ?
അല്ല, എൻ്റെ കാര്യത്തിൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
പാർട്ടി
പക്ഷെ പാർട്ടി എനിക്ക് പോകണം, എന്നെ മത്സരി ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണല്ലോ, ഞാനും ഞാനാണ് കോർപ്പറേഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി.
ഉവ്വ ഉവ്വ
അപ്പോൾ ജില്ലാ സെക്രട്ടറിയും ഞാനും, അതല്ലെങ്കിൽ ഞങ്ങളെ ചാർജ് വഹിക്കുന്ന ശ്രീ സി എൻ മോഹനും പി രാജീവും, ഞങ്ങൾ നാലുപേരും കൂടി സംസാരിക്കുന്ന സമയത്തൊന്നും എന്നെ അവർ കാണുന്ന കണ്ടിട്ടേ ഇല്ല കോർപ്പറേഷനിലേക്ക് വീണ്ടും വരാൻ.
ഉം, ഉം. ഉം, ഉം. ഉം.
കാരണം നാല് ടേമായി. ഞാൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, എൽ ഡി എഫ് ആണ് പ്രശ്നം. ഇവിടെ ആര് വന്നിരുന്നാലും എൽ ഡി എഫിൻ്റെ എൽ ഡി എഫ് മേയറാണ് വരുന്നതെങ്കിൽ എൽ ഡി എഫ് മാനിഫെസ്റ്റോ നടപ്പിലാകും, ഉറപ്പാണ്.
ഉം. ഉറപ്പാണ്.